വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. താൻ തിരഞ്ഞെടുത്ത പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ യേശു പ്രത്യേക ദൗത്യവുമായി അയക്കുകയാണ്. യേശു ശുശ്രൂഷ തുടർന്നുകൊണ്ടിരിക്കെ തന്നെ അവൻ ചെയ്യുന്ന ശുശ്രൂഷ തന്നെ ദൈവരാജ്യം പ്രഘോഷിക്കുക, രോഗികളെ സുഖപ്പെടുത്തുക എന്നിവ നിർവഹിക്കുവാനാണ് അവരെ അയക്കുന്നത്. അപ്പസ്തോല സംഘത്തിനാണ് ദൗത്യ നിർവഹണത്തിനുള്ള ശക്തിയും അധികാരവും നൽകിയത്. എല്ലാ പിശാചുക്കളുടെ മേലും രോഗശാന്തിക്കുമുള്ള ശക്തിയും അധികാരവും നൽകി ദൈവരാജ്യം പ്രഘോഷിക്കുവാനും രോഗശാന്തി നൽകുവാനും അവരെ അയച്ചു. ശക്തി അത്ഭുതം പ്രവർത്തിക്കുവാനും അധികാരം ദൈവരാജ്യം പ്രഘോഷിക്കുവാനുമാണെന്ന് കരുതാം. ശക്തിയും അധികാരവും ദൈവത്തിൻ്റേതാണ്. അവ യേശുവിനുണ്ട്. അവൻ അത് അപ്പസ്തോലന്മാർക്ക് നൽകുന്നു. അങ്ങനെ സുസജ്ജമാക്കി യേശു അവരെ ദൈവരാജ്യം പ്രഘോഷിക്കുവാനായിട്ട് അയക്കുകയാണ്. അപ്പസ്തോലന്മാർക്ക് യാത്രാ നിർദ്ദേശങ്ങളും യേശു നൽകുന്നുണ്ട്. യേശുവിൻ്റെ ഈ നിർദ്ദേശങ്ങൾ അനുദിന ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ അപ്പസ്തോലന്മാരെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിപ്പിക്കാതിരിക്കുവാനും ദൗത്യം വിജയിപ്പിക്കുവാനും സഹായകമാണ്. യേശു അപ്പസ്തോലന്മാരെ വിളിക്കുന്നത് പോലെ നമ്മളെ ഓരോരുത്തരെയും വിളിക്കുകയും അയക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സുവിശേഷം പ്രഘോഷിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനുള്ള അധികാരവും നമുക്ക് ഓരോരുത്തർക്കും തമ്പുരാൻ നൽകിയിട്ടുണ്ട്. തമ്പുരാനോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവരാജ്യ പ്രഘോഷണത്തിനായിട്ട് അക്ഷീണം പ്രയത്നിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നമ്മെ ജീവികളുടെ കർത്താവായ ശംശീകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.